അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നോ നാം കണ്ടതല്ലേ.
ഒന്നും പറയാനില്ല കേട്ടോ.
കാലം കതിരുകളാലെ അലിവുകളാലെ പൂമഴ പോലെ, മഞ്ഞിൻ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ. കാലം അലിവുകളാലെ അലിവുകളാലെ പൂമഴ പോലെ, മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ. വരദായകമായി സ്വരസാധകമായി ജനിമോക്ഷവുമായി പുതുജീവനുമായി നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര, നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര. ദരാന ദാ ദാ ദരാ ആ. ഇവിടെ ലൈറ്റിന് ഭയങ്കര പ്രശ്നമുണ്ട്, എന്തോ കട്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാം. ഇത് ഭയങ്കര ലൈറ്റ് എഫക്ട്.
മല്ലു പറയുന്നുണ്ട് എന്താ ലൈറ്റ് വരെ ഡാൻസ് കളിക്കുന്നുണ്ട് പാട്ടിന്.
ലൈറ്റ് ഇവിടെ എന്തോ പുറത്തെന്തോ പ്രശ്നം നടക്കുന്നുണ്ട്.
ഒന്നും പറയാനില്ല കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
എന്താ പ്രശ്നം എന്നറിയില്ല.
അടിപൊളിയായിട്ട് ഒന്നും പറയാൻ വാക്കുകളില്ല. ഇവിടെ
Thank you.
Comment
എല്ലാവരും ഭയങ്കരമായിട്ട് എന്തൊക്കെയാ പറയണ്ടത് എനിക്ക്. പാലക്കാട് ഞാൻ തൃത്താല ഭാഗമാണ്, പട്ടാമ്പി തൃത്താല ഭാഗം. പാലക്കാടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ I think it would have been.
ലിസ്റ്റിൽ കേറിന്ന് പറയുന്നുണ്ട് ജൂവേൾഡ്. പൊളി രക്ഷയില്ല മാൻ എന്ന് പറയുന്നുണ്ട്. എന്റെ അമ്മ ഈ പുള്ളിക്ക് സ്റ്റുഡിയോ ഒന്നും വേണ്ട, ചുമ്മാ പാടിയാൽ മതി സെറ്റ് എന്ന് പറയുന്നുണ്ട് മല്ലു. സനീഷ് ചേട്ടോ പൊളി എന്ന് പറയുന്നുണ്ട്. എന്താ അത് പ്രേതം വന്നോ? കാലം എന്ത് കാലം കതിരുകളാണ്. ആ, സ്റ്റാർ സിംഗറിൽ പൊക്കൂടെ മാൻ നിങ്ങൾക്ക് എന്ന്.
അയ്യ, അത് വേണ്ട വെച്ചു. എനിക്കങ്ങനെ അങ്ങനത്തെ ഒരു ഇതിനോട് വലിയ താല്പര്യമില്ല. ഞാനിങ്ങനെ ഇതന്നെ പെട്ടെന്ന് എനിക്കൊരു താല്പര്യം കണ്ടപ്പോ തോന്നി പെട്ടെന്ന് കയറിയതാ. ഞാനങ്ങനെ ഭയങ്കരമായിട്ട് പാടാറൊന്നുമില്ല.
ഉം. നിങ്ങൾക്ക് കുറെ ഗേൾ ഫാൻസ് കിട്ടും ബ്രോന്ന്.
ഇൻസ്റ്റഗ്രാം
കോമ്രേഡ് എന്തോ?
അല്ല, എന്തോ എന്താ ഞാൻ കേട്ടില്ല, എനിക്ക് കട്ടായി പോയി പെട്ടെന്ന്.
അല്ല, ഇങ്ങൾക്ക് കുറെ ഗേൾ ഫാൻസ് കിട്ടൂന്ന് ബ്രോന്ന്.
ഏയ് അങ്ങനെയൊന്നുമില്ല. അത് ഭയങ്കരമായിട്ടുള്ള തെറ്റിദ്ധാരണകളാണ് ഇങ്ങനെ കുറെ സംഭവങ്ങള്.
കോമ്രേഡ് ഇതെന്താ ഇത് ഐറ്റം? കാലം കതിരുകൾ. ആ, അത് പാട്ടല്ലേ? പാട്ട് കേട്ട് റൂമിലെ ലൈറ്റ് വരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഇതാണ് സിംഗർ എന്ന് പറയുന്നുണ്ട് മെയിൻ.
ഓ.
ശ്രീതു അടുത്ത കോപ്പിറൈറ്റ് അടിക്കാനുള്ള സാധനമാണ് പുള്ളി പാടിയത് കറക്റ്റ്.
ഒരു സെക്കൻഡ്, സനീഷ് NK. ഞാൻ മലമക്കാവാണ് ബ്രോ. സനീഷ് NK എനിക്ക് അറിയോ? എന്റെ വീട് മലമക്കാവ് അമ്പലത്തിന്റെ അടുത്താണ്. കുമ്പിടി തൃത്താല പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അറിയുന്ന സ്ഥലമാണ്. എന്റെ അയൽവാസിയായിട്ടുള്ള ഒരാൾ ഇതിന്റെ ഉള്ളിലുണ്ട്.
ആ.
ഉം. പാട്ട് പഠിപ്പിക്കും, അഡ്മിഷൻ. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കഥകളി കുറച്ച് ഞാൻ ട്രെയിൻഡ് ആണ്. അപ്പോ അതിന്റെ പാട്ട് എനിക്കറിയാം.
ഉം.
പിന്നെ ഞാൻ കഴിഞ്ഞൊരു 2 വർഷം മുൻപ് ഞാനൊരു ഹിന്ദുസ്ഥാനി കോഴ്സ് ചെയ്തിരുന്നു, ഒരു 1-2 വർഷത്തിന്.
ഓ. ഓ.
അത് മാത്രമേ എനിക്കൊരു ട്രെയിനിങ് ആയിട്ടുള്ളൂ.
ഉം. കണ്ടിന്യൂ ചെയ്യ്.
സനീഷ് PS നിങ്ങൾ തന്നെയാണ് അയൽവാസി എന്ന് തോന്നുന്നു.
അത്
എനിക്ക് നിങ്ങൾ മെസ്സേജ് ഒന്ന് കാണുമ്പോ കറക്റ്റ് ആ സ്ഥലമൊക്കെ അറിയുന്ന ഒരാളാ തോന്നുന്നു.
സാക്കിന്ന് നമ്മൾ കത്തിക്കുന്ന പറയുന്നുണ്ട് മേഘ്ന. വാസു മല്ലു സുഖം ഫുൾ ബിസിയായി അതാന്ന് പറയുന്നുണ്ട്. ലൈറ്റ് വരെ ഡാൻസ് കളിക്കുന്നു. ഒമാൻ രൂപയാണോ ചോദിക്കുന്നുണ്ട്. ചേട്ടാ അഴലിന്റെ ആഴങ്ങളിൽ.